ഹുസൈനെ വേട്ടയാടി പിടിക്കാൻ പിഴയ്ക്കാത്ത ലക്ഷ്യമുള്ള ബോംബെ ഹിറ്റ്മാൻമാരുടെ ഒരു ടീമിനെ അയച്ചിട്ടുണ്ട് രാമേട്ട ബലരാമൻ.
ഗൈസ്, എല്ലാവർക്കും Mallu Rapper പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ പൂരം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി തന്നെ വേറെ സന്തോഷ വാർത്തയും കൂടി വന്നിട്ടുള്ളത്, നമ്മുടെ ഓട്ടോറിക്ഷ പണി കഴിഞ്ഞതേ കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെടുത്ത നമ്മുടെ വണ്ടി നമ്മൾ കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കഴുകൽ കർമ്മമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നിതീഷ്ഖാനും ശ്രീകാന്തൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പരിധി തെളിക്കതി പരിധി തെളിയാരി ആ തെളിച്ചോട്ടി നിതീഷ്ഖാനൊക്കെ ഫുള്ള് എന്നിട്ട് കാര്യം ചെയ്തേ പൊടി തട്ടൽ.
വെള്ളമാണ് വെള്ളമാണ് ഇതാക്കണ്ട. പെയിന്റിങ് അമ്മാര് പെയിന്റിങ്ങാണ്.
അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണ നമ്മുടെ വണ്ടി ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, നമ്മൾ ചെക്കനെ അടിപൊളി പേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ പേര് ഏലിയൻസ് ആണ് ഗൈസ്, ഏലിയൻസ്. അപ്പോൾ നമ്മുടെ സ്വന്തം മീൻ കടയിൽ ഇട്ടിട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണേ. വണ്ടി എന്തായാലും ഉഷാറ് വണ്ടിയായിട്ടുണ്ട്. ഓക്കെ, എന്ത് ടൈം അളിയേ. അത് നമ്മുടെ വണ്ടിയായോണ്ട് നമുക്ക് തോന്നണല്ല കേട്ടോ. കാരണം ആഗ്രഹങ്ങൾ ഇങ്ങനെ സാധിപ്പിക്കുമ്പോൾ വരുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷത്തിൽ ഇപ്പൊ ഞങ്ങള് നിഷ്കാരൊക്കെ ഡബിൾ ഹാപ്പി അല്ലേ അളിയാ?
യെസ്, വണ്ടി കൈ ഇമ്മാതിരാക്കി കിട്ടാൻ തന്നെ എത്ര നാളെടുത്തു.
അതൊക്കെ പരിധി കളിച്ചോണ്ടിരിക്കുക. ഇതിലളി പറയണേ. അതെ അതെ
അതിൻ്റെ ഒരു കഷ്ടപ്പാടും
അതെ, അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം എല്ലാം കൂടിയിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണേ കേട്ടാ.
ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവട്ടെ എല്ലാവർക്കും.
അതെ, ഇതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഹാപ്പി ആക്കണം ഇങ്ങോട്ടുള്ള ഇതിലുള്ള ടൈമൊക്കെ മൊത്തം. അപ്പോൾ നമുക്കിനി വണ്ടി കഴുകണ കർമ്മത്തിൽ കിടക്കാം. ഞാനും കൂടി അതിൽ ഇൻവോൾവ് ആവട്ടെ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ലേ.
പിന്നെ പലയിടത്തും പല ടൈപ്പിലാണ് വണ്ടി.
അതെ അതെ അതെ
നമ്മളൊരു തൃശ്ശൂർ വാടാനപ്പള്ളി ചാവക്കാട് തൊട്ട് വാടാനപ്പള്ളി വരെ തളിക്കുളം വരെ ഈ ഒരു മോഡലാണ് നമ്മളെ വണ്ടികളൊക്കെ.
അതെ, ഈ ഒരു മോളുണ്ട്. അതായത് നെറ്റൊക്കെ പൊക്കി ആ ഒരു വണ്ടിയുടെ ഒരു ഒതുക്കം കണ്ടില്ലേ, അതാണ് സത്യം പറഞ്ഞാൽ ഈ വണ്ടിയുടെ ഒരു ഫീല് തരുന്നത് നമുക്ക്. കുട്ടി ഡീസൽ വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് എനിക്ക് തോന്നുന്നല്ലേ. എല്ലാവരും ഇപ്പം നമ്മുടെയൊക്കെ അതെ അല്ല നമ്മുടെയൊക്കെ ഈ റേഞ്ചിലെ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ടുനടക്കണ ഈ കുട്ടി ഡീസൽ വണ്ടിയാണ്.
പിന്നെ ആൽഫയുണ്ട്.
അപ്പോൾ അതിനൊരു എന്താ പറയുക പ്രൗഢി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ അളിയാ നിഷ്കാനെ? അതെ, നിതിഷ്കാൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ അളിയാ, ഹാപ്പിയുടെ കാര്യം ഇപ്പോൾ. യെസ്, പോയിട്ട് പരിപാടി.
അവർ പറഞ്ഞത് സഫലമായല്ലേ?
അതെ, നമ്മുടെ ലോകം നമ്മളുള്ളിൽ കയറ്റിയിട്ടുണ്ട് കണ്ട ഏലിയൻസ് ഉള്ള ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തും.
ആ
നൈറ്റ് വേണം സെറ്റാക്കാൻ നൈറ്റ്. ഇപ്പോൾ ഡേ ആയതുകൊണ്ട് കറക്റ്റ് കളർ കിട്ടില്ല. പിന്നെ കുറച്ച് വയറിങ്ങിൻ്റെ പരിപാടികളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറിൽ നമ്മളിപ്പോൾ കണ്ടുപിടിക്കും കേസ് എന്ത് ടൈം. അതായത് ആ ഒരു കോമ്പിനേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചാണ്ടാ. അടിപൊളി സാധനം. പിന്നെ അല്ല ഇപ്പോഴത്തെ മോഡൽ വണ്ടികളുടെ ഉള്ളിലൊക്കെ കൊടുക്കണ തന്നെ ഉള്ളിൽ നമ്മൾ ബ്ലാക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്, നൈസ് ബ്ലാക്ക്. അല്ലെങ്കിൽ ഇവിടെ ഓൾറെഡി യെല്ലോ ആണ് വരാറ്, ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എടുത്തിട്ട് സെറ്റാക്കിയതിന് ശേഷം ഒരു അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അതെ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നമ്മൾ സെറ്റാക്കിയതിന് ശേഷം, മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം.
അമ്പിന് പിടിച്ചൊക്കെ
ഇനിയിപ്പോൾ നമ്മൾ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പോലീസ് പിടിക്കാൻ പാളിയല്ലേ പറഞ്ഞ.
പോലീസുകാരോട് പറയാനുള്ളത് വണ്ടി പോയിച്ചിട്ടില്ല, ഞങ്ങൾ ഓടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത് കഴിഞ്ഞിട്ട് നോക്കാം.
അതെ, ഓടാൻ ഉദ്ദേശിച്ചില്ല ഞങ്ങളിവിടെ കൊണ്ടു നടക്കാതെ. അതെ, ആര് പറഞ്ഞു ഒതുക്കണം.
അടക്കാനുള്ള സാമ്പത്തികമായിട്ട്
അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്ക് പോലീസിന് വരരുത് സാർമാരെ പറയാണ്.
ഫൈൻ അടക്കാനുള്ള സാമ്പത്തികമായി കഴിഞ്ഞാൽ ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.
അതെ, ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മളെടുത്ത് സെറ്റാക്കിയുള്ള വണ്ടിയാണ്. വണ്ടിയുടെ ബാക്ക് ഭാഗം നോക്കാം ഗൈസ്, പക്ക ഫിനിഷ് തന്നെ കേട്ടോ നമ്മുടെ ബാക്ക് ഭാഗം. അപ്പോൾ നമ്മുടെ വണ്ടി പണിതന്ന് ഇപ്പം ഞാൻ പറയണമെന്നില്ല, എന്നാലും അതൊക്കെ അല്ലേ ബ്രോ നമ്മുടെ ബാബുജി അല്ലേ? ബാബുജിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ബാബു അടിപൊളിയാണ്, നല്ല വണ്ടി പണിക്കാരൻ.
അതെ, നല്ല വണ്ടി പണിക്കാരാണ്. അച്ഛൻ എല്ലാവരും ബാബുജിയുടെ അടുത്തുണ്ട് പറയാറ്. ചാവക്കാട്ടിൽ നമ്മുടെ ബാബുജി നമുക്ക് വണ്ടി സെറ്റാക്കി തന്നത്.
ബാബു
അതെ, ബാബു ബ്രോ. ഏ അതെ, തൊട്ടപ്പ് ബാബു എന്ന് പറയും. അപ്പോൾ വണ്ടി എന്തായാലും നീറ്റായിട്ടുണ്ട്. റെക്സിൻ പരിപാടിയൊക്കെ നമ്മളവിടെ ചെയ്തല്ലോ ബ്രോ ചേറ്റുവരും അല്ലേ?
വിനോദത്തെ
വിനോദ് എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടാ ഈ പുള്ളി റെക്സിൻ്റെ പരിപാടിയൊക്കെ ചെയ്തത്.
പിന്നെ ഇതിൻ്റെ കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാൻ കിട്ടും.
അതെ അതെ, ഷാമ്പു ഇട്ടിട്ട് പതപ്പിച്ചോണ്ടിരിക്കേ. പതപ്പിക്ക് പതപ്പിക്ക്. ചെക്കൻ്റെ ആദ്യത്തെ അടിപൊളി കുളിയാണ് കേട്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
നമ്മന്നെ കുളിപ്പിക്കണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു.
നിർബന്ധമുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ചെക്കനെ കുളിപ്പിച്ചോണ്ടിരിക്കുന്നു.
പിന്നെ ഈ ലുക്ക് നോക്കണ്ടേ, എവിടെയെങ്കിലും പോവാന്ന് സമയത്ത് ഇമ്മാതിരി തോന്നല് വരുമ്പോഴത്ത് കഴുകും.
അതെ, പിന്നെ വണ്ടി ഇതിപ്പോൾ ഉള്ളത് നമ്മൾ ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനാണ്. നമ്മൾ ആദ്യം എടുക്കുമ്പോഴുള്ള കണ്ടീഷൻ കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ വണ്ടീനെ എന്താ പറയുക റിക്കവർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നാളതിന് വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട്. ഇതേ ഗാൻ അങ്ങനെ കാര്യങ്ങൾ. അയ്യോ നല്ല കഴുകല്. നമ്മുടെ അഗുമോൻ്റെ വീടിൻ്റെ അവിടെ നിന്നിട്ട് നമ്മളിപ്പോൾ നിൽക്കണേ. കാരണം അവിടെ നിന്ന് നമ്മൾ വെള്ളമൊക്കെ എടുത്ത ഇതിലത്തെ വെള്ളം എടുത്ത് നമുക്കൊന്നിനും പറ്റില്ല. പുളിവെള്ളമാണ് ഗൈസ്, പുളിവെള്ളം. അപ്പോൾ വണ്ടി തുരുമ്പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഉള്ള പുളിവെള്ളമൊക്കെ നമ്മളങ്ങനെ പറയല്ലേ.
പുളി വെള്ളമല്ല, ഉപ്പ് വെള്ളം.
അതെ, അപ്പോൾ എന്താ പറയുക, ഷാമ്പു ഏതിട്ടുള്ള ഷാമ്പു ക്ലിനിക് പ്ലസ്.
ആ അത് ആദ്യം
നമ്മുടെ കാതോട്ടിൽ നിന്ന് മേടിച്ച ഷാമ്പു ഇട്ടുള്ള ക്ലിനിക് പ്ലസ് ഒരു ട്യൂബുള്ള അത് നല്ല ഷാമ്പു ആണ്. വണ്ടി കഴുകാൻ മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല, ആരും തൊട്ട് തല കഴുകരുത് പറഞ്ഞില്ല, അത് വേണ്ട. ഓക്കെ, അപ്പോൾ ശ്രീകാന്ത് ഇവിടെ പതപ്പിക്കുമ്പോൾ നിഷ്കാൻ അവിടെ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണ്. യെസ്, വണ്ടി എന്നുള്ള അകലെ എന്നുള്ള വ്യൂ കാണാം ഗൈസ് നമുക്ക്. നമ്മുടെ സ്വന്തം മീൻകടവ്. ആഹാ, അടിപൊളി. യെസ്
നട്ടെന്ന് ഇങ്ങനെ എടുക്കടാ, റൗണ്ട് ആക്കിയിട്ട് രണ്ട് റൗണ്ട് അടിക്കും.
യെസ് യെസ് ബ്രോ,
അത് സ്പീഡാക്കിട്ടായി
വീലൊക്കെ നൈസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നെ മോഡൽ നമ്മളും ഈ ഒരു മോഡൽ ഈ ഒരു മുനപ്പുള്ള സാധനം. ഇനി ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് വരും, ഇവിടെ നൈസ് ഒരു ഏരിയയിലും വരും. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ ഒരു പൂർണ്ണ രൂപം സെറ്റാവും.
പിന്നെ ഒരു പീസും കൂടി വരും.
അതെ, നമ്മൾ പിന്നെ പേരിങ്ങനെ അടിച്ചത് വേറെ കേട്ടോ. ഇവിടെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുനിഞ്ഞിരുന്ന് ഓടിക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല, കറക്റ്റായിട്ട് വിഷ്വൽ നമുക്ക് കാണണം. കാരണം രാത്രിയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഓടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈഡിൽ സാധനം കൊടുത്തിട്ടുള്ളത്. ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ കണ്ണടച്ച് സംസാരിക്കുന്നത് ഗൈസ്. ഭയങ്കര വെയിലാണ് സംഭവം. ഇവിടെ ഇട്ട് കഴുകിയാലേ ആ ഒരു ഫീല് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഈ വെയിലായാലും നമ്മൾ കൊണ്ടുവന്ന വണ്ടി ഇങ്ങോട്ട്. എന്തായി കഴുകൽ കടമം നടന്നോണ്ടിരിക്കരി.
നടന്നുകൊണ്ടിരിക്കുന്നു.
ഓട്ടോറിക്ഷക്കത്തെ പേസി പേസി വിളക്കണ അല്ലേ?
യാ തങ്കോ ചെല്ലല്ലേ.
സെമ്പകക്കാ സെമ്പകക്കാ ഹബീബി കറുത്തു അല്ലേ? സെറ്റായി. ആ പൊടികളൊക്കെ അങ്ങോട്ട് പോയി കിട്ടി. ഈ ഒരു സാധനം തന്നെയല്ലേ സത്യം പറഞ്ഞാൽ ഭംഗിയല്ലേ? ഈ മറ്റേ വീൽക്കപ്പുറം ഇഷ്ടമല്ല. ഇത് ഈ സാധനം പ്രധാന.
ഇതിൻ്റെ അഞ്ച് അഞ്ച് ചെറ അഞ്ച് തല നല്ല രസമുണ്ട്.
ആ ഏറ്റവും കൂടുതൽ പിള്ളേരിടുന്ന ഈ സാധനം തന്നെയാണ്, സെയിം സാധനം. രണ്ടെണ്ണം വെച്ചിട്ടല്ലേ, നല്ല ഭംഗിനെ കാണാനായിട്ട്. ബ്ലാക്ക് വീലും ഈ ഒരു സിൽവറും അടിപൊളി കോമ്പിനേഷൻ. ഫ്രണ്ടും കൂടി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കഴുകലിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടേ. ഫ്രണ്ട് ആവേശം കൂടി ഉള്ള വെള്ളമൊക്കെ അത് തീർത്തോണ്ടിരിക്കുക.
ആവേശം കൂടി. അതൊന്നും എടുത്ത് എത്തുന്നെടുത്താടി.
ഏതൊടി അത് തൊടി എടുത്ത് കൊടുത്തിരിക്കുകയാണ്. അസുഖം ദൂരുന്ന് അത് തുണി കൊടുത്തിരിക്കല്ലേ പൊളിക്കപ്പത്. അങ്ങനെ അതിൻ്റെ ആഭരണങ്ങളൊക്കെ നമ്മൾ അയച്ചു വെച്ച് വീലിലേക്ക് കഴുകാൻ പോണ്ട. അതും വെള്ളം
തുണിയടാ തുണി, ആ തുണിയാണ്.
അത് തുണി കൊടുക്കുക അങ്ങനെ. യെസ്, ഞാൻ തുണി കൊടുക്കുകയാണ്. യെസ്, ഇങ്ങനെ ഉരച്ചങ്ങോട്ട് കഴുകാൻ പോകണം. കുറച്ച് കഴുകണത് കാണാണ് സെറ്റാക്കുന്നുണ്ട് ചെക്കനെ.
ഏഴുമല
ഏഴ് വില പൂജകളൊക്കെ വണ്ടി വിളിച്ചത് വണ്ടി കഴുകണേ. ഇത് വണ്ടി ഇട്ടളിയാ.
സൈലൻസറിന്റെ ഓട്ടമുണ്ടല്ലേ?
അതിനടുത്ത് അതിന് നീ വിടാണ് ഈശ്വരാ. എന്തായാലും എന്തായാലും ഫ്രണ്ടൊക്കെ എന്തിട്ട് തിളക്കണം, കിണ്ണം തിളക്കണം അല്ലേ? നമ്മുടെ മുഖം കാണല്ലേ, ക്യാമറ ഒക്കെ നോക്കി കാണാം.
ഇച്ചിരി ഡ്യൂട്ടി നമ്മളെ
ആഹാ അടിപൊളി. ഇത് ക്വാളിറ്റിയാണ് എപ്പോഴും പെയിൻറ്റിങ് നമ്മളെ കാണുന്ന അവിടെ കണ്ണാടി മാറ്റിയിരിക്കണം.
നമ്മളിപ്പോ രണ്ട് വണ്ടി പെയിന്റ് അടിച്ച് നല്ലതില്ല.
അതെ അതെ, നമ്മുടെ ആർ എക്സും പെയിൻ്റ് അടിച്ചില്ല കിണ്ണം പെയിൻ്റ് കൈ, അടിപൊളി പെയിനാണ്.
അതിന്റെ വീഡിയോ ഫുള്ള് നമ്മൾ ഇട്ടിട്ടില്ലല്ലേ?
അതല്ലേ ആർ എക്സിൻ്റെ വീട് വരാൻ പോണല്ലോ. ആർ എക്സ് ഒരു പ്രധാനം ഒന്ന് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇത് കഴിഞ്ഞിട്ടാണ് ഇടാനായിട്ട്. അത് ഇതേമാതിരിയുള്ള അടിപൊളി.
പണി കഴിഞ്ഞാൽ അതിൻ്റെ ഓടി തുടങ്ങിയാൻ
അതെ, അത് അടിപൊളി ക്വാളിറ്റി പെയിൻറ്റ് നമ്മൾ അടിച്ചുള്ളത്.
ഇത് ഇവിടെ സാധനം അത് ഇതുപോലെ തന്നെ ആഗ്രഹത്തിൻ്റെ പുറത്തടിച്ച് ഇനി നമ്മളെ കാറും കൂടി അടിക്കാനുണ്ട്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഹിമാലയയിലടിക്കും,
കാറെന്തായാലും ഒരു കാറെന്തായാലും ഒരു ഇടിയൊട്ട് കളർ അടിക്കണ്ടല്ലേ, കിണ്ണം കളറ്
മിന്നലടിച്ചാലോ പിന്നെ ഇടക്കിടക്ക് ഇടി കൊടുത്താൽ
മിന്നൽ മുരളി രണ്ട് ബാക്കിൽ. അതെ, സൈലൻസറിൻ്റെ ബാക്കിൽ മിന്നൽ മുരളി ഇതാ.
മതി.
യെസ്, ടാറ്റാ അല്ലേ?
വണ്ടി വരും.
അതെ, നമുക്ക് ഇപ്പുറത്തേക്ക് ഞാനല്ലേ ഇപ്പുറത്തേക്ക് നോക്കാൻ പറ്റില്ല. ആ ഗംഭീര വെയില്. എന്താ നീ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ? വെയിൽ ആരാണ് ഗൈസ്? കാണുന്നില്ല. വാ ഗൈസ്, അപ്പൊ വണ്ടികളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയിട്ട് നിഷ്കാന്ത വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. പെട്രോൾ കണ്ടപ്പോ കഴുകി കഴുകി വയ്യാണ് കേട്ടോ ഞങ്ങക്ക്. റെസ്റ്റിങ്ങില്ല, ഒന്നും മിണ്ടില്ല.
മലയാളി വണ്ടി എടുക്ക്.
അതെ അതെ, അടിപൊളി ഗൈസ്. തിരിച്ച് നമ്മ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷ എല്ലാം കഴുകി കഴിഞ്ഞു. യെസ്, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ടാറ്റാ. മാതാശ്രീ മാതാശ്രീ കേണ്ട മനോരമ വായിച്ചിരിക്കേ. ഏതാ വായിക്കണേ നിങ്ങള്? എന്നിട്ട് സാധനം
കാറ്റിൽ തുറന്ന ജാലം.
അയ്യ, നമ്മുടെ അമ്മ വെച്ച് കഴിഞ്ഞാൽ മനോരമയുടെ ഉസ്താദട്ടാ. എത്ര കൊല്ലേ നിങ്ങൾ മനോരമ വായിക്കണേ?
മുപ്പത് നാൽപ്പത് കൊല്ലായിട്ട്
ഗൈസ്, മുപ്പത് കൊല്ലായിട്ട് മനോരമ വായിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടാ? നമ്മുടെ അമ്മ ഇപ്പോഴും വായിച്ചോണ്ടിരിക്കട്ടെ മനോരമ പ്രാന്തിനി അല്ലേ?
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് മനോരമ കിട്ടില്ല, ഭയങ്കര വിഷമമാണ്.
അതല്ലേ മനോരമ ഒരാളുടെ നോക്കിയേ, അടിപൊളി. നിങ്ങളുടെ ഭർത്താവ്
കുറച്ച് കുടിച്ച് വെക്കാട് കൂടിയാലും മനോരമ മേടിച്ചു തരും.
ആ കുഴപ്പമില്ലേ തീരെ ഗൈസ്. അപ്പൊ എന്തായാലും ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.